എല്ലാവർക്കും നമസ്കാരം. അപ്പപ്പൊടി കൊണ്ട് ഇന്നൊരു പലഹാരമാണ്. സാധാരണ പത്തിരി തന്നെയാണ്, പക്ഷെ അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ കണ്ണേട്ടന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണതാണ്. 1.5 കപ്പ് അരിപ്പൊടി ഉണ്ട്, 1 കപ്പ് നാളികേരമുണ്ട്. അതുപോലെ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളത്. അപ്പോൾ അരിപ്പൊടിയും നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് നാളികേരത്തിൽ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം ആദ്യം. അപ്പൊ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ ആദ്യം, എന്നിട്ട് ബാക്കി. 1.5 കപ്പ് വെള്ളം നമുക്ക് പാനിൽ ഒഴിക്കാം. അളന്ന് വെച്ചതാട്ടോ. ശരിക്കും 1.5 കപ്പ് വെള്ളം, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം ശരിക്കും ചേർക്കാം. അതായത് 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് ചേർക്കാം. ഞാൻ ഈ നാളികേരവും കൂടെ അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കുറച്ചത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1 സ്പൂണ് വെളിച്ചെണ്ണയും ചേർക്കാം.
എന്താണ് ഇവിടെ വല്യമ്മ മോനും കൂടി?
ഒന്ന് അകത്താക്കാന്ന് കരുതിയിട്ട് സമ്മതിക്കണില്ല. കാറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പുറത്തിറങ്ങാനുണ്ട്.
ആ.
ഇത് എന്നെ കെട്ടിപ്പിടിച്ചാ നടക്കണേ.
ചെല്ലെ, വല്യമ്മയുടെ കൂടെ പോയിട്ട് വാടാ.
വാടാ, നമ്മുടെ പൊന്നു വാ, ഇവിടെ ചക്കര വാ.
ചെല്ലേ ചെല്ലേ.
വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരച്ചത് അതിലേക്ക് ചേർക്കാം.
സ്പെഷ്യൽ പത്തരിയാണ് കേട്ടോ, സൂപ്പറാ.
ഇനി ഇദ്ദേഹം ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. നല്ലപോലെ ഇതാ തിളച്ചു. നമുക്കിത് തീയൊന്ന് കുറച്ചിട്ട് അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി എന്ത് ചെയ്യും?
ഇനി ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ, ഏതെങ്കിലും പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുഴച്ചെടുക്കണം.
കുഴച്ച് കുഴച്ചെടുക്കണം ചൂടാറിയിട്ട്.
ചൂടങ്ങനെ നല്ലോലെ ആറാൻ പാടില്ല.
ഇന്ന് പത്തരി കഴിക്കാലോ.
നമ്മളിതാ പരത്തി കഴിഞ്ഞു. ഞാനിവിടെ വന്നിരുന്ന് സമാധാനമായിട്ട് പരത്താലോ എന്ന് വെച്ച് ഇവിടെ വന്നിരുന്നതാ. ക്യാമറാമാൻ വർക്ക്ഷോപ്പിൽ പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് എടുത്തു തരാൻ ആളില്ല. ഞാൻ തന്നെയാണ് ഇത് എടുക്കണതും ഞാൻ തന്നെയാണ് ചെയ്യണതും. അപ്പോൾ ലാസ്റ്റ് വൺ എടുക്കാം നമുക്ക്. അവസാനത്തെയാണിത്, അവസാനത്തെ ഒരെണ്ണം. ഞാൻ ഈ അടപ്പ് വെച്ചൊന്ന് ഷേപ്പ് ചെയ്തു, കാണാനൊക്കെ ഒരു ഭംഗി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതാ അപ്പം ഇനി ഇതും കൂടെ പരത്തിയിട്ട് കാണാം. അപ്പം നമുക്ക് പതുക്കെ ഇതൊന്ന് ചുട്ടെടുക്കാം. ഈ വലിയ വശമില്ല, ക്യാമറയും ചെയ്യലും കൂടെ എനിക്ക് വലിയ ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. ആ വണ്ടിയെ പരിപാടി തുടങ്ങിയല്ലോ, പരിപാടി തിരക്കുകൾ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് വണ്ടി ആദ്യം ശരിയാക്കി വെക്കണ്ടേ. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഒഴിവ് വരുമ്പോൾ അദ്ദേഹം വിളിക്കുക ചെയ്യുക പ്രമോദ്. അപ്പോൾ അങ്ങനെ എമർജൻസി ഓടിപ്പോയതാ. അപ്പോൾ ക്യാമറയൊക്കെ അവിടെ ഇട്ടിട്ട് എന്നെ പകുതി ജോലി ഇവിടെ ഇട്ടിട്ട് പോയി കളഞ്ഞു. അപ്പം ഇത് നമുക്ക് പതുക്കെ ചുട്ടെടുക്കാം. ക്യാമറയെ കൂടെ നോക്കി കുക്ക് ചെയ്യാൻ നല്ല പാടാട്ടോ. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒത്തിരി പേര് കാണുമായിരിക്കും. അപ്പൊ അവരെയൊക്കെ സമ്മതിക്കാണ്ട് നിവർത്തില്ല. അപ്പൊ നമ്മുടെ അടിപൊളി പത്തിരിതാ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അത് മാത്രല്ല, നല്ല തേങ്ങാപ്പാലോ അതല്ലെങ്കിൽ എന്താ നോൺ വെജിറ്റേറിയൻസിന് ഒരുപാടുണ്ടാവും. കടലക്കൂട്ടാനോ ഉരുളക്കിഴങ്ങോ മസാലയോ എന്തെങ്കിലും പനീർ ബട്ടർ മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലതായിരിക്കുമല്ലോ. എനിക്ക് പക്ഷേ ഇഷ്ടം, ഏറ്റവും ഇഷ്ടം തേങ്ങാപ്പാലാട്ടോ. അത്യാവശ്യം അതിങ്ങനെ പൊങ്ങി വന്നിരുന്നു, കാണാമോന്നറിയില്ല. അപ്പം മുഴുവൻ ഉണ്ടാക്കട്ടെ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇതുപോലെ കിട്ടും. അപ്പൊ കണ്ണേട്ടന് തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കഴിക്കട്ടെ. ഓക്കേ, അപ്പോൾ നാളെ പുതിയ വീഡിയോയിൽ കാണാം.